ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ചപ്പാത്തിയുടെയും പൊറോട്ടയ്ക്കൊക്കെ കൂടെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് ഈ ഒരു പാത്രത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിങ്ങായി ചെറിയ ഉള്ളിയും ഒരു വലിയ ഉള്ളിയും ഇട്ട് കൊടുത്തിങ്ങായി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർച്ചും കൂടി ഇട്ടെടുക്കാം കേട്ടോ. പച്ചമുളക് കുറച്ച് അധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് 5 മിനിറ്റ് നേരം ഒന്ന് അടിച്ച് വെക്കാം കേട്ടോ. 5 മിനിറ്റിന് ശേഷം നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്തെടുത്ത് കുറച്ചധികം കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കുക്കിംഗ് ക്രീമും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ക്രീം ഒഴിക്കുമ്പോൾ കറിക്ക് കുറച്ച് കട്ടി കൂടും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് 2 തക്കാളി വട്ടത്തിൽ മുറിച്ചതും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തെടുത്തുങ്ങായി പുഴുങ്ങി വെച്ച മുട്ടയും കൂടി ഇട്ടുങ്ങായി തിളപ്പിച്ചുങ്ങായി ഇത്തിരി മല്ലിയിലയും കൂടി ചേർക്കാം കേട്ടോ. ലാസ്റ്റായിട്ടൊന്ന് വറവിടെ വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് ഉള്ളി ചോപ്പിച്ചുങ്ങായി ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടുങ്ങായി കറിയിലേക്ക് ഒഴിച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.